ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസിലേക്ക് ഒരു മെഡിക്കൽ ഓഫീസറായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുഞ്ഞനുജൻ പോകുന്നു, യാത്രയാവുകയാണ്.
പടിപടിയായി ഉയർന്ന് അങ്ങ് army മെഡിക്കൽ കോറിൻ്റെ കർണൽ കമാൻഡന്റ് വരെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ഒരു ഡോക്ടറാവുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ നമ്മുടെ ഈ പട്ടാളക്കാരും അവരുടെ കുടുംബാംഗങ്ങൾക്കുമെല്ലാം ഒരു സഹായമാവാനും അതിന് അതിനെക്കാട്ടിയും വലിയ ഭാഗ്യമൊന്നും ഞാൻ ഉണ്ടെന്ന് കരുതുന്നില്ല.
army മെഡിക്കൽ കോറിൽ ക്യാപ്റ്റൻ ഓഫീസർ റാങ്കിൽ പോകുന്ന ബഹുമാനപ്പെട്ട അരുൺ ബിജു സാറിന് നമ്മൾ ഈ ഒരു ഒരു ആദരവ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ദേശത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ആദരവാണ്.
മക്കളിലൂടെ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്.
എന്നാലും ഈ കക്ഷിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കാൻ പറ്റുന്ന ഒരു അനുഗ്രഹമായിരിക്കും ഇത്.
യോഗ പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥനയിലൂടെ തുടങ്ങാം.
സത്യവും സത്യമായി ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വരാ, അലിവിൻ കണങ്ങളും അറിവിൻ കണങ്ങളും അടിയങ്ങൾ കേകണേ തമ്പുരാനേ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ സാർ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ സൈന്യത്തിലേക്ക്, army മെഡി army ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസിലേക്ക് ഒരു മെഡിക്കൽ ഓഫീസറായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുഞ്ഞനുജൻ പോകുന്നു, യാത്രയാവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പും നമ്മൾക്ക് അദ്ദേഹത്തിന് ഒരു ആദരവും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ യോഗം കൂടിയിരിക്കുന്നത്.
നമ്മുടെ നല്ലില ദേശത്തിന് ഒരു മാതൃക ആകണം എന്ന ഒരു ആശംസയാണ് എനിക്ക് പറയാനുള്ളത്. അരുൺ ബിജു ഇതിൽ നിന്നും പടിപടിയായി ഉയർന്ന് ലാസ്റ്റിൽ army മെഡിക്കൽ കോറിൻ്റെ തലപ്പത്ത് വരെ എത്തി. ഈ നല്ലില ദേശത്ത് നിന്നും പോകുന്ന പട്ടാളക്കാർക്ക് എന്തെല്ലാം സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന് ഒരു അഭ്യർത്ഥന കൂടി അഭ്യർത്ഥിക്കുന്നു അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ ഇനിയും മേജറായി കർണലായി തിരുവനന്തപുരം നമ്മുടെ പാങ്ങോട് മിലിറ്ററി ആശുപത്രിയിൽ വന്ന് അവിടെ ചെല്ലുന്ന എക്സ് സർവീസ്മെനെയും മിലിറ്ററിക്കാരെ എല്ലാം നല്ല രീതിയിൽ നല്ല ഒരു ഇതായി തുടങ്ങണം എന്നുകൊണ്ടാണ് നമ്മൾ ഈ തുടക്കത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അരുൺ അതിലിവിടെ സമയത്തിന് തന്നെ എത്തിച്ചേർന്ന അരുൺ ബിജുവിനും കുടുംബത്തിനും ഞാൻ ഒരു ഒരു സമയം കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. പടിപടിയായി ഉയർന്ന് അങ്ങ് അങ്ങ് army army മെഡിക്കൽ കോറിൻ്റെ കർണൽ കമാൻഡന്റ് വരെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അരുൺ ബിജുവിനെ പൊന്നാടയണിയിച്ച് ആദരിക്കുവാൻ വേണ്ടി ഞാൻ നമ്മുടെ യൂണിറ്റിൻ്റെ രക്ഷാധികാരിയായ രാജേന്ദ്രൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ക്യാപ്റ്റൻ അരുൺ ബിജു യൂണിറ്റിൽ പോയാൽ കൂടി നമ്മുടെ എക്സ് സർവീസ്മാൻ നല്ല യൂണിറ്റിനെ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടി ഈ മൊമെന്റോ ഞാൻ അരുൺ ബിജുവിന് നിങ്ങളുടെ എല്ലാ സമക്ഷത്തിൽ സമർപ്പിക്കുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ അരുൺ ബിജു നമ്മുടെ സംഘടനയോട് നാല് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
Good evening to all. ഇന്ന് എൻ്റെ സന്തോഷത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഏഹ് ഒരു ഡോക്ടറാവുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ നമ്മുടെ ഈ പട്ടാളക്കാരും അവരുടെ ഏഹ് കുടുംബാംഗങ്ങൾക്കുമെല്ലാം ഒരു സഹായമാവാനും അതിന് അതിനെക്കാട്ടിയും വലിയ ഭാഗ്യമൊന്നും ഞാൻ ഉണ്ടെന്ന് കരുതുന്നില്ല. നമ്മുടെ നമ്മളിവിടെ കിടന്ന് ഏഹ് നമ്മളെല്ലാ ദിവസവും സന്തോഷത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം സമാധാനമായി ചെയ്യുന്നതെല്ലാം നമ്മുടെ ഈ പട്ടാൾക്കാർ അവിടെ പോയി ലഡാക്കിലും ഏഹ് അങ്ങനത്തെ സ്ഥലങ്ങളിലും മൈനസ് ഡിഗ്രിയിൽ പോയി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതിന് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവർക്കും വളരെയധികം നന്ദി. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ രക്ഷാധികാരി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
നല്ലിലായുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ആ, അരുൺ ആ, ബിജു. സൈനിക സ്കൂളിൽ പഠിച്ച് ഇറങ്ങി അതിനോടൊപ്പം തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി ആംഡ് ഫോഴ്സസിലെ ക്യാപ്റ്റൻ റാങ്കിൽ നിയമിതനാവുന്ന ആദ്യ ആ, നല്ലിലായിൽ നിന്നുള്ള ആദ്യ വ്യക്തിയായിരിക്കും അരുൺ ബിജു. ആ കുടുംബത്തിനെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് വളരെ പടിപടിയായി ഉയർന്നു വന്ന് അഭിമാനമാകാൻ സാധിച്ചതിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ അഭിമാനമുണ്ട്. അതേപോലെ നല്ലിലായിലെ വരും തലമുറയ്ക്ക് അതൊരു മാതൃകയാകട്ടെ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റ് അലക്സാണ്ടർ സാർ രണ്ട് വാക്ക് സംസാരിക്കുക.
എത്രയും ആദരണീയനായ പ്രസിഡന്റ്, സെക്രട്ടറി, രക്ഷാധികാരി, ട്രഷറർ, പിന്നെ നമ്മുടെ വിശിഷ്ട അതിഥി ഡോക്ടർ അരുൺ സാർ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. ഈ ഒരു നമ്മൾ ഈ സംരംഭം കൂടണമെന്ന് ആലോചിച്ച ഉടനെ എല്ലാവരും വളരെ ഒത്തൊരുമയോടുകൂടി ഇവിടെ ഈ സമയത്ത് വന്നു ചേർന്നു. അത് ഏറ്റവും നല്ലൊരു അനുഗ്രഹപ്രദമായി ഈ സമയത്ത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിനെ പറ്റി രണ്ടുപേർ സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയത്, ഞാനും army മെഡിക്കൽ കോറിൽ ഇരുപത്തഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ച് നാട്ടിൽ വന്നു. ഞങ്ങൾ ഒരു മൂന്ന് നാല് പേര് ഈ സംഘടനയിൽ എ എം സിയിൽ വർക്ക് ചെയ്തവരാണ്. ഒന്ന് ജിജിമോൻ, ഒന്ന് സനു അലക്സാണ്ടർ, ഒന്ന് പിള്ള സാർ. ഈ സംഘടന തന്നെ നാല് മെഡിക്കലിൽ ഞങ്ങൾ വർക്ക് ചെയ്തു. അപ്പോൾ ഈ നല്ല ദേശത്തിന് അഭിമാനമായി വളരുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ അരുൺ സാറിനെ നമ്മൾ ഈ സംഘടനയുടെ പേരിൽ ഇത്രയും ഒരു ആശംസ അർപ്പിക്കാനും അത് അനുഗ്രഹപ്രദമായി കാണുവാൻ ബഹുമാനപ്പെട്ട ബോസ് സാറിനും അവരുടെ പേരൻസിനും എല്ലാം അനുഗ്രഹപ്രദമായി എന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യമാണ്.
ബോസ് സാറ് റിട്ടയർഡായിട്ടും അദ്ദേഹത്തിന് ഒരു ഭാഗ്യമാണ് തൻ്റെ കുഞ്ഞു കൊച്ചുമകൻ ഇതേപോലൊരു ലെവലിലെത്തിയതും. ഇത് നമ്മളുടെ നല്ല ഒരു സംഘടന, ഒരു പോലീസ് പോയാലും ആരും ഇതോണ സംഘടനയിലും അവരെ ആശ്വസിക്കത്തില്ല. പക്ഷേ army മെഡിക്കൽ കോറിൽ ക്യാപ്റ്റൻ ഓഫീസർ റാങ്കിൽ പോകുന്ന ബഹുമാനപ്പെട്ട അരുൺകുമാർ സാ അരുൺ ബിജു സാറിന് നമ്മൾ ഈ ഒരു ഒരു ആദരവ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ദേശത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ആദരവാണ്. ഇത് പുള്ളിയുടെ ലൈഫ് ലോങ് ഉള്ളൊരു മെമ്മറിയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഈ കൊടുത്ത ആദരവ് അവിടെ ചെന്നിരുന്നാലും ഞാൻ എൻ്റെ ദേശത്തെ എനിക്കൊരു അംഗീകാരം, എനിക്ക് കമ്മീഷൻ വെക്കുന്നതിന് മുന്നേ തന്നെ എന്നെ ഒരു ക്യാപ്റ്റനെ അവർ പ്രഖ്യാപിച്ച് വിട്ടതാണ്, അനുഗ്രഹിച്ച് വിട്ടതാണ്. ആ അനുഗ്രഹത്തിന് ഫലമായി ലൈഫ് ലോങ് പുള്ളി ഞങ്ങളെയൊക്കെ ഞങ്ങളെ ഞങ്ങളുടെ ഈ സംരംഭത്തെയും വളരെയധികം ഓർക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏറ്റവും അനുഗ്രഹപ്രദമായ ഈ സമയത്ത് ഞങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന ആശംസകൾ നേർന്നുകൊണ്ട് thank you, thank you, thank you.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമാണിത്. ഇങ്ങനെ പോസ്റ്റിംഗ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴൊന്നും എനിക്ക് ഇത്രയധികം സന്തോഷം തോന്നില്ല. ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ മനസ്സ് നിറഞ്ഞത്, ഹൃദയം നിറഞ്ഞത് ഈ ഒരു പരിപാടിയോട് കൂടിയാണ്. ഇവന് മോന് ഇവ ഈ കൊടുക്കുന്ന ആദരവോട് കൂടിയാണ് എൻ്റെ മനസ്സ് നിറഞ്ഞത്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്നെനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, എത്രത്തോളം അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എത്ര വലിയ ഒരു പൊസിഷനിലേക്കാണ് അവൻ പോകുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ എത്തിയപ്പോഴാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഈ മക്കളിലൂടെ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഒരുപാട് സന്തോഷം, നന്ദി.
ഇന്നത്തെ ഈ ഒരു ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഈ കക്ഷിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കാൻ പറ്റുന്ന ഒരു അനുഗ്രഹമായിരിക്കും ഇത്. കാരണം ഈ ഈ നാ നാട്ടും പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പട്ടാളക്കാരുടെ ഈ സംഘടന നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് വളരെ കൂടുതൽ ആക്റ്റീവാണ് ഈ യൂണിറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നമ്മളെ ഈ സംഘടനയുടെ ഒരു ബലം തന്നെയാണ്.
ഇന്ന് നമ്മുടെ നല്ലില ദേശത്തിൻ്റെ ഒരു അഭിമാനമായി മാറിയ ഈ അരുൺ സാറിന് ഇന്ന് നമ്മളൊരു ആദരവ് ചടങ്ങ് നടത്തുന്നതിനും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു എക്സ് സർവീസ് ലീഗിൽ ഇങ്ങനെ ഒരു ഡോക്ടർ പദവിയിലേക്ക് ഈ നല്ലില ദേശത്തു നിന്നൊരു സാറ് പോകുന്നത്. സാറിൻ്റെ കുടുംബം ഇന്ന് നമ്മുടെ കൂടെ എല്ലാവരും പേരൻസ്, ഗ്രാൻഡ് പേരൻസ് എല്ലാവരും ഈ സന്തോഷ നിമിഷത്തിൽ നമ്മുടെ കൂടെ ഈ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. സാറിൻ്റെ ജീവിതചരിത്രം കേട്ടപ്പോൾ, അതായത് army ലൈഫ് തന്നെ ആയിരിക്കാം സ്കൂൾ ടൈമിൽ അല്ലേ? ആ അതെ, നമ്മുടെ സൈനിക് സ്കൂളിൽ തന്നെ ചിട്ടയായ ഒരു ജീവിതം നയിച്ചു വന്നതുകൊണ്ടായിരിക്കാം സാറിന് ഈ ഒരു പദവിയിലേക്ക് പെട്ടെന്ന് സെലക്ഷൻ കിട്ടാനും.
എഫ് എം സിയിൽ, എ എം സിയിൽ, army മെഡിക്കൽ കോർപ്സിൽ ഉന്നത ഏറ്റവും ഉന്നത പദവിയിൽ വരെ എത്തുവാൻ സാറിന് ഇനിയും സഹായിക്കട്ടെ. അതിനു വേണ്ട എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കും. സാറിൻ്റെ പ്രവർത്തനം army ക്ക് മാത്രമല്ല, ഞങ്ങളുടെ നല്ലില ദേശത്തിനും ഞങ്ങളുടെ എക്സ് സർവീസിനും എല്ലാം പ്രയോജനപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തുമെന്ന് ആശിക്കുന്നു. സാറിൻ്റെ എല്ലാ വിജയത്തിനും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടായിരിക്കും. എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജനഗണമന.
ഭാരത ഭാഗ്യവിധാത പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ജാഗേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.